അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, തങ്ങളുടെ മുമ്പിൽ കാണുന്ന ഏത് പ്രതിഭാസങ്ങളുടെയും ഏത് വസ്തുതകളുടെയും കാരണങ്ങൾ അന്വേഷിക്കുന്നവനാണ് മനുഷ്യൻ. ഒരർത്ഥത്തിൽ ഈ ഒരു അന്വേഷണത്വരയാണ് അവനെ വിജ്ഞാനത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് നയിച്ചത്. ശാസ്ത്രീയമായ പുരോഗതികൾ കരസ്ഥമാക്കുവാൻ അവനെ പ്രാപ്തനാക്കിയതും ഈ ഒരു അന്വേഷണത്വരയാണ്. പക്ഷേ പലപ്പോഴും മതപരമായ വിഷയങ്ങളിൽ മതപരമായ വിധികളുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും ആ കാരണങ്ങൾ തനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അത്തരം വിധികൾ ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പല ആളുകളിലും കാണപ്പെടാറുണ്ട്. എന്തിനും ഏതിനും കാരണങ്ങൾ അന്വേഷിക്കുന്നത് പോലെ മതപരമായ എല്ലാ വിധികളുടെയും കാരണങ്ങൾ, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യങ്ങൾ എല്ലാം തനിക്ക് പരിപൂർണമായി ബോധ്യപ്പെടണമെന്നും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അത് അനുസരിക്കുകയുള്ളൂ എന്നൊരു മനോഭാവവും ചില ആളുകൾ പ്രകടമാക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. അതായത് മതപരമായ ഹുക്കുമുകളുടെ കാരണങ്ങൾ അഥവാ ഇല്ലത്തുകൾ അത് മൂന്ന് രീതിയിലാവാം. ഒന്ന്, അത് പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായി പരാമർശിച്ചതാവണം. അപ്പോൾ നമുക്ക് വ്യക്തമായി അതിൻ്റെ കാരണങ്ങൾ ഇന്നതാണ് എന്ന് പറയാൻ കഴിയും. നമുക്ക് കൃത്യമായി അത് ബോധ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ചില വിഷയങ്ങളുടെ ഇല്ലത്തുകൾ, ചില കാരണങ്ങൾ അത് പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഗവേഷണം നടത്തിക്കൊണ്ട് പണ്ഡിതന്മാർ അത് നിർദ്ധാരണം ചെയ്തെടുക്കേണ്ടതായിരിക്കും. ഇസ്തിംബാത്ത് ചെയ്യേണ്ട വിഷയങ്ങളുണ്ടാകും. ഇത് മൂന്ന് രീതിയിലാണ്. ഇപ്പോൾ ഒരു വിഷയത്തിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ കാരണമാവാൻ വിദൂര സാധ്യതയെങ്കിലുമുള്ള എല്ലാ വിഷയങ്ങളെയും പണ്ഡിതന്മാർ ഒരുമിച്ച് കൂട്ടും. ഇതിനെയാണ് തഹ്രീജുൽ മനാത്ത് എന്ന് പറയുന്നത്. അതിനുശേഷം അത്തരം വിഷയങ്ങളിൽ നിന്ന് കാരണങ്ങളാവുകയില്ല എന്ന് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടവയെ മാറ്റി നിർത്തുകയും അതിൽ നിന്ന് ഏറ്റവും കൃത്യമായതിനെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഘട്ടമാണ് അടുത്തത്. അതിനെയാണ് തൻകീഹുൽ മനാത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൃത്യമായ കാരണങ്ങളെ വീണ്ടും അതിൽ പഠനം നടത്തിക്കൊണ്ട് നിർണയിക്കുന്ന പ്രതിഭാസം, അതിനെയാണ് തഹ്ഖീഖുൽ മനാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ തഹ്രീജും തൻകീഹും തഹ്ഖീഖും കഴിയുമ്പോഴാണ് അത് ഒരു മതപരമായ വിധിയുടെ ഇല്ലത്ത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുക. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായി പരാമർശിക്കപ്പെടാത്ത ഇജ്തിഹാദിയായ വിഷയങ്ങളിൽ ഈ രൂപത്തിലാണ് ഇല്ലത്തുകൾ കണ്ടുപിടിക്കുന്നത്. തീർച്ചയായും ഇത്തരം ഇജ്തിഹാദിയായ മേഖലകളിൽ പണ്ഡിതന്മാർക്ക് ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികവുമാണ്.
ഇനി മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ വ്യക്തമായി ഒന്നും പരാമർശിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾ. അത് നമുക്ക് കാരണങ്ങൾ പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് ളുഹർ 4 റക്കായത്തായി, എന്തുകൊണ്ട് മഗ്രിബ് അത് 3 റക്കായത്തായി, അത് കൃത്യമായ തഅബ്ബുദിയായ വിഷയങ്ങളിൽ നമുക്ക് അത്തരം ഇല്ലത്തുകൾ പറയുവാൻ സാധ്യമല്ല. ഇനി ഹദീസുകളാവട്ടെ ആയത്തുകളാവട്ടെ, നമുക്കറിയാം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവങ്ങളുടെ അല്ലെങ്കിൽ വാക്കിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ നിന്ന് ഹുക്കുമുകൾ നിർദ്ധാരണം ചെയ്യുമ്പോൾ ആ ഹദീസ് സ്വഹീഹാണോ ലഈഫാണോ, അത് ആമാണോ ഖാസാണോ, പ്രത്യേകമാണോ അല്ലെങ്കിൽ പൊതുവാണോ എന്നുള്ള നസ്ഖ് ചെയ്യപ്പെട്ടതാണോ അതോ ദുർബലമാക്കപ്പെട്ടതാണോ എന്നെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് പണ്ഡിതന്മാർ അതിൽ നിന്ന് വിധി പ്രഖ്യാപിക്കുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ സാമാന്യ യുക്തി നിർണയിക്കുന്ന മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് മതപരമായ വിധികളെ അളന്നു മുറിക്കുവാൻ പാടില്ല എന്നതാണ്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ധാരണയും ബോധ്യവും ഉണ്ടാവേണ്ടവരാണ് വിശ്വാസികൾ. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയും പ്രബോധകന്മാർക്കുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും കൃത്യമായ രീതിയിൽ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.